സർജു ശരണം. അപ്പോൾ അമൃതാജിനിയുടെയും ഗുരുസ്വാമിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം ശ്രീകുട്ടി, ശ്രീമതി ചേച്ചി എന്നിവരുടെ ആ ചാനൽ, അല്ല ശ്രീമതി അമ്മായി എന്നിവരുടെ ചാനൽ എന്ന് വെച്ചാൽ ദിവ്യ ജീവിതം എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഗുരുക്കന്മാർ കള്ളം പറയും, മാറ്റിപ്പറയും എന്ന് വെച്ചാൽ അപ്പം തോന്നുന്ന കാര്യങ്ങൾ പറയുന്നവരാണ് ഗുരുക്കന്മാരെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവരുടെ ഗുരുവിനെ സംബന്ധിച്ച് കറക്റ്റായിരിക്കും. അമൃതാജിനിയാണ് അവരുടെ ഗുരുവെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ശിഷ്യപൂജിത എന്ന് പറയുന്ന അമൃതാജിനി. പക്ഷേ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ, ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാം, മനസ്സിലായില്ലേ? അപ്പോൾ ആ വാക്കൊന്ന് കേൾപ്പിക്കാൻ വേണ്ടിയാണ്. ഗുരുക്കന്മാർ കള്ളം പറയുമോ, കള്ളമേ പറയുള്ളൂ, മാറ്റി പറയുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ ദിവസം ആശയ ശേഖരത്തിലുള്ള വീഡിയോ ഇത് പറഞ്ഞല്ലേ മാറ്റി പറയുന്നോ, തീരുമാനങ്ങൾ മാറ്റിയെടുക്കുന്നു ഒക്കെ പറയുന്നു. അപ്പോ അതിന് അങ്ങനെയല്ല, ഗുരു ഒന്നും മാറ്റി പറയാറില്ല, മാറ്റാറില്ല എന്നുള്ളൊരു തീരുമാനം മാറ്റിയിട്ടില്ല എന്നുള്ളൊരു മറുപടി ഒന്നും ആരും പറയുന്ന കേട്ടില്ല. അപ്പോ ഞാനും വിചാരിച്ച് ഇത് ശരി തന്നെ ആയിരിക്കുമോ അങ്ങനെ ഉണ്ടെങ്കിൽ. പക്ഷെ ആരും പറയുന്ന കേട്ടില്ല ഇതുവരെ അങ്ങനെ ഗുരു ഏതെങ്കിലും തീരുമാനം മാറ്റിയെന്നോ മാറ്റി പറഞ്ഞ് കേട്ടിട്ടില്ല. ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവുന്ന ആകെ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ചന്ദ്രബാബു മാത്രമാണ് അങ്ങനെ ഗുരു ഒന്നും മാറ്റാറില്ല, വാക്ക് മാറ്റാറില്ല എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരിങ്ങനെ പറയാൻ കാരണം ഈ ബൈലോ തിരുത്തിയല്ലോ, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞ് കൊണ്ടുവരിക. അല്ലാതെ ഈ ബൈലോ തന്നെ ഗുരു പറയുന്നുണ്ടല്ലോ, ഇപ്പം നിങ്ങൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഞാനില്ലാത്തൊരവസരം നിങ്ങൾ എങ്ങനെയായിരിക്കും, അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം രേഖപ്പെടുത്തി വെക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ മാത്രമല്ല ഈ ബൈലോ തിരുത്തരുത് എന്ന് പറയുന്നത് ആവശ്യമായ കാര്യത്തിനനുസരിച്ച് കൂട്ടിച്ചേർക്കലാകാം, പക്ഷെ ഇതിൽ തിരുത്ത് പാടില്ല എന്നൊക്കെ പറയുന്ന ഗുരു. അപ്പൊ അങ്ങനെ പറഞ്ഞ ഗുരു എങ്ങനെയാണ് ഈ പിന്നെ ദർശനത്തെക്കുറിച്ചൊക്കെ ഇതെല്ലാം മാറ്റി തിരുത്താന്ന് പറയാ? ഗുരുവിന്റെ കാലത്തിന് ശേഷം മുമ്പോട്ട് പറഞ്ഞല്ലോ, ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും രീതിയിൽ പറയുമ്പോൾ അപ്പൊ ഈ ശ്രീജിത്ത് പറയുന്നതായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്താൻ പറ്റുക? ഗുരു മുമ്പ് പറഞ്ഞ കാര്യം മാറ്റി പറഞ്ഞു അല്ലെങ്കിൽ തിരുത്തി പറഞ്ഞു എന്നൊക്കെ പറയണില്ലേ, ഏത് കാര്യമാണെന്ന് വ്യക്തമായിട്ടില്ല. ഇനിയിപ്പോ ഈ അനിൽ ചേർത്തലയും കുടുംബത്തിനെയും ആശ്രമത്തിൽ കയറ്റരുത്, അവർ ഈ ആശ്രമം നശിപ്പിക്കുമെന്ന് പറഞ്ഞത് അത് മാറ്റിയിട്ട് ഇനി അവർക്ക് അധികാരം കൊടുത്താൽ അവർ നന്നായി നോക്കിക്കോളെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ആ ആശ്രമത്തിൽ സന്യാസിമാരെ യോഗ്യത തീരുമാനിക്കുന്നത് 12 വർഷം ബ്രഹ്മചര്യം നോക്കി ഗുരു അത് പരീക്ഷിച്ച് മാത്രം കൊടുക്കുന്നൊരു സന്യാസമുണ്ട്. അതെല്ലാം മാറ്റി കള്ളും കഞ്ചാവും പിടിച്ച് നടക്കുന്ന മെഡിക്കൽ റെപ്പിനൊക്കെ കുറച്ച് ഒരു കൊല്ലത്തിനുള്ളിൽ, ഒരു 12 മാസത്തിനുള്ളിൽ തന്നെ ഗുരുരത്നം എന്നൊക്കെ പറഞ്ഞിട്ട് സന്യാസം സ്വീകരിക്കുന്ന രീതിയിലേക്ക് ഗുരു പറഞ്ഞിട്ടാണ് അങ്ങനെ മാറ്റി പറഞ്ഞിട്ടുണ്ടോ ഗുരു? ഇത് ഏത് കാര്യത്തിലാണ് മനസ്സിലാകുന്നില്ല. ഇനി അതുപോലെ തന്നെ ഗുരുസ്ഥാനത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ഗുരു. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ശാരീരികമായ ചില പ്രത്യേകത ഉള്ളതുകൊണ്ട് ഗുരുസ്ഥാനത്ത് സ്ത്രീ വരില്ല. അത് മാറ്റി പറഞ്ഞാൽ ഗുരുസ്ഥാനത്ത് കൊണ്ടാതിനെ എന്ന് പറഞ്ഞു. അതാണ് ഇവര് അതിനെ ന്യായീകരിക്കാനാണ് ഗുരുവിനെ ആണല്ല പെണ്ണല്ല എന്ന് ഗുരു പറഞ്ഞിട്ടുള്ളത്. ഇനി ബൈലൂര് ആസാം ഭരണത്തെക്കുറിച്ചും ഗുരു പറയുന്നുണ്ട്. 4 പേർ തരുന്ന ഒരു വർഷം മാത്രം ഭരിക്കും. അത് മാറ്റി പിന്നെ ഒരു കൂട്ടർ മാത്രം ഉള്ളവർ ഭരിക്കണം എന്ന് തീരുമാനിച്ചോ? ഇത് ഏത് തീരുമാനമാണ് ഗുരു മാറ്റിക്കൊണ്ടുവന്നെന്ന് മനസ്സിലാകുന്നില്ല. അതൊരു കൺഫ്യൂഷൻ കൂടി ആലോചിച്ചു. അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ മാത്രമാണ് നമ്മളെ ബൈലോ വേണ്ടതെന്ന് പറയുന്നത്. പക്ഷെ ഇവര് പറയുന്നത് ഇന്ത്യൻ നിയമമൊന്നും ഇവർക്ക് ബാധകമല്ല എന്നൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണോ? ഇത് എന്താണ്, ഏത് ഗുരുവാണോ ഉദ്ദേശിക്കുന്നത് ഒന്നും മനസ്സിലായില്ല. ആരും പ്രതികരിച്ചു കാണില്ല. അപ്പൊ ഇവർ ഈ ചെയ്ത് പറയുന്നത് ശരി തന്നെയായിട്ട് അംഗീകരിക്കുകയാണോ? ശരി തന്നെയാണോ? ഗുരു ഏതെങ്കിലും മാറ്റി പറഞ്ഞു? ആ ഗുരു മാറ്റി പറയാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇതെന്താണ്, ആരെങ്കിലും വ്യക്തമാക്കി തരക്കില്ലേ?
അപ്പോൾ സദ്ഗുരുശരണം. അപ്പോൾ കേട്ടില്ലേ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേട്ടല്ലോ. കാരണം ഗുരുക്കന്മാർ പറഞ്ഞ വാക്കുകൾ മാറ്റി പറയുന്നു. യഥാർത്ഥത്തിൽ ബ്രഹ്മശ്രീ കരുണാകര ഗുരു എന്താ പറയുക, ശരീരത്തോടെ ഇരുന്നപ്പോൾ ദേഹവിയോഗം ചെയ്യുന്നതിന് മുമ്പ് ഗുരു കൽപ്പാന്തം വരെ ഈ പരമ്പര എങ്ങനെ പോകണമെന്നും എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഇങ്ങനെ പറഞ്ഞ് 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 സംഭവിക്കാൻ പോകണത് എന്താണെന്നറിയോ? അഖണ്ഡനാമം പോലും ഇനി മാറും. കാരണം അന്ന് കിട്ടിയ വിവരമില്ലാത്ത, എന്ന് വെച്ചാൽ ശ്രീകുട്ടിയുടെ ശ്രീമതി ചേച്ചിയുടെയും ഭാഷ്യത്തിലാണ് ഞാൻ പറയുന്നത്, അന്ന് കിട്ടിയ വിവരമില്ലാത്ത ആൾക്കാരിൽ നിന്ന് കിട്ടിയതാണ് ഈ അഖണ്ഡനാമം. ഇന്നിപ്പം നിറ ശിഷ്യപൂജിത എടുത്ത് ഗുരു ദർശനത്തിൽ വന്ന് പറയുന്നു ഈ അഖണ്ഡനാമം മാറ്റി ഇനി ശിഷ്യപൂജായ നമഃ എന്ന് പറയേണ്ട ഒരു കാലം വിദൂരമല്ല. മനസ്സിലായ? അപ്പം ആകെ മാറ്റി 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 മാറ്റാനുള്ള ഇനി കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവർ. എന്നുവെച്ചാൽ പാലിൽ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് പിന്നെ അത് വിഷമയമാക്കുന്നത് പോലെ തന്നെ ഇവർ ഇനിയിപ്പോൾ മാറ്റാനുള്ളത് അഖണ്ഡനാമമാണ്. അഖണ്ഡനാമം അധികം താമസമില്ലാതെ ഇപ്പം തന്നെ അതിനകത്ത് പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ ഈ അമൃതാജന്യയുടെ പേരിലും ഗുരുവിൻ്റെ പേരിനോട് ചേർത്ത് രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇനി അഖണ്ഡനാമം ഇങ്ങനെ പറഞ്ഞ് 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 ഇനി പറയും ഗുരു ഇപ്പം ഇതാണ് പറഞ്ഞിരിക്കുന്നത്, പഴയ അഖണ്ഡനാമം വേണ്ട. ഇപ്പം 5 വരി 2 വരി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഇനി അപ്പാടെ മാറ്റിയിട്ട് ഇനി എന്താ പറയാൻ പോകുന്നത്, അമൃതാജന്യായ നമഹ എന്നുള്ളൊരു കാര്യം വരാൻ പോകുന്നതേ ഉള്ളൂ. അതിനധികം താമസമില്ല. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ ശ്രീമതി അമ്മായിനെയും ശ്രീകുട്ടിനെയും കൂടി ചെയ്തു വെക്കുന്നത്.
ഇത് ബുദ്ധിയുള്ളവർ മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഇതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ യഥാർത്ഥ ഗുരുവിശ്വാസികളിൽ നിന്ന് ഇനിയും വരേണ്ടതാണ്. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വോയിസ് കേൾപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമായാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ സർവേശരണം.